നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും Master Mind of Knowledge Astrology Malayalam സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ആഗ്രഹിക്കുക. നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ദിവസം വളരെ പ്രത്യേകത നിറഞ്ഞൊരു ദിവസമാണ്. നല്ല ഗ്രഹനിലയുള്ളൊരു ദിവസമാണ്. ബലമുള്ള ചന്ദ്രൻ ധനുരാശിയിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസവുമാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ കൂടുതൽ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള രീതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ജ്യേഷ്ഠമാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റ്. ഉദയാൽപരം തിഥി പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഇരുപത്തിയാറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് ദ്വിതീയ തിഥിയാണ് ആരംഭിക്കുക. ഉദയാൽപരം നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം ധനുരാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. ചന്ദ്രൻ ധനുരാശിയിൽ കൂടി കടന്നു പോകുമ്പോൾ വന്നുചേരുന്ന നക്ഷത്രമാണ് മൂലനക്ഷത്രം. മൂലനക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ മൂലനക്ഷത്രം കഴിഞ്ഞാൽ പൂരാടം, പൂരാടം കഴിഞ്ഞാൽ ഉത്രാടം കാൽ. ഈ മൂന്ന് നാളുകാർക്കും നേട്ടമുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. അവരുടെ കേന്ദ്രഭാവത്തിൽ ഏഴാം ഭാവത്തിൽ ബുധനും വ്യാഴവും ഒരുമിച്ച് നിൽക്കുന്നു. അതാണ് വലിയൊരു നേട്ടം. അപ്പോൾ ഈ മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊക്കെ, രാജയോഗതുല്യമായ നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മാത്രമല്ല, ബുധനാഴ്ച രാത്രി എട്ട് മണി പന്ത്രണ്ട് മിനിറ്റിനാണ് മൂലനക്ഷത്രം ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തി ഒന്ന് മിനിറ്റിന് മൂലനക്ഷത്രം അവസാനിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മൂലനക്ഷത്ര ജാതകരാണ്. അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ആ കുട്ടികളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അവരുടെ കേന്ദ്രഭാവത്തിൽ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു. വിദേശത്തൊക്കെ പോയി നല്ല ജോലിയൊക്കെ ചെയ്യുവാനും ഇഷ്ടംപോലെ ധനം സമ്പാദിക്കാനൊക്കെയുള്ള രാജയോഗത്തോടു കൂടിയാണ് ആ കുട്ടികൾ ജനിക്കുന്നത്. അതാണ് അതിൻ്റെ വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ മൂലനക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാളുകാരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം മൂലനക്ഷത്രം വ്യാഴാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. രേവതി, വിശാഖം, മകം, ചിത്തിര, പൂരം, അശ്വതി, തൃക്കേട്ട ഇത്രയും നാളുകാർക്കാണ് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. ഈ മൂലനക്ഷത്രം സ്വാധീനിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ധനുരാശിയിൽ ബലമുള്ളൊരു ചന്ദ്രൻ കടന്നു പോകുന്നൊരു ദിവസവും കൂടിയാണ്. ആ ചന്ദ്രൻ്റെ കേന്ദ്രഭാവത്തിൽ ബുധൻ, വ്യാഴം എന്നീ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ഈ മൂലനക്ഷത്രം നല്ല പവർഫുള്ളാണ്. ഈ മൂലനക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് രേവതി, വിശാഖം, മകം, ചിത്തിര, പൂരം, അശ്വതി, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. ഈ നേട്ടങ്ങളൊക്കെ വന്നു ചേരുവാൻ വേണ്ടി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അതൊക്കെ തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
രാഹുകേതു ദോഷപരിഹാര പൂജ ഈ ജൂൺ മാസം പതിനഞ്ചാം തീയതി തിരുവോണം നക്ഷത്ര ദിവസത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരുവോണം നക്ഷത്ര ജാതകം, തിരുവോണം നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനുകൂലമായ മറ്റ് നക്ഷത്രങ്ങളൊക്കെ ഈ പൂജയിൽ പങ്കുചേരുക. നക്ഷത്ര ജാതകരൊക്കെ ഈ പൂജയിൽ പങ്കുചേരുക. തീർച്ചയായിട്ടും നേട്ടങ്ങളുണ്ടാകും. താല്പര്യമുള്ളവർ എൻ്റെ നമ്പറൊക്കെ ഉണ്ടല്ലോ, വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ. അപ്പോൾ വ്യാഴാഴ്ച ദിവസം രേവതി, വിശാഖം, മകം, ചിത്തിര, പൂരം, അശ്വതി, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും അന്നേ ദിവസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മനുഷ്യജീവിതമാണ്, പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി പ്രതി പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കേണ്ട നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കാർത്തിക മുക്കാൽ, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരം രണ്ട് പാദം നാളുകാർ, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരും സൂക്ഷിക്കണം. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച ധനം വന്നു ചേരാൻ, ധനം കയ്യിലുണ്ട്, മറ്റ് ഒരുപാട് രീതിയിലൊക്കെ നേട്ടങ്ങളൊക്കെ കാണും. നിങ്ങൾ സന്തോഷിച്ച് വളരെ നല്ല രീതിയിൽ മാനസികമായിട്ടുള്ള സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിച്ച് ഇങ്ങനെ ജീവിച്ച് പോകുമ്പോഴാണ് പെട്ടെന്നൊരു പണി കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. പെട്ടെന്ന് നമ്മളെ ജീവിതം വഴിതിരിച്ചു വിടാൻ സാധ്യതയുള്ളൊരു സാഹചര്യം അവിടെ വന്നു ചേരും. ചിലപ്പം നമ്മൾ കണ്ണീർ കയത്തിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇപ്പം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ നിൽക്കുന്ന സമയമാണിപ്പം. സംഭവമൊക്കെ ഓക്കെയാണ്, പക്ഷേങ്കിൽ അപ്രതീക്ഷിതമായ ഒരു പ്രശ്നം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപ്പം അതാണ് ഒരു വിഷയം. അപ്പോൾ ചിലർക്ക് ദശാകാലത്തിന് നേട്ടം കൊണ്ടൊന്നും സംഭവിച്ചെന്ന് വരത്തില്ല, ചിലപ്പം ദൈവാധീനം കൊണ്ടൊന്നും സംഭവിച്ചെന്ന് വരത്തില്ല, ചിലപ്പോൾ അതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ഓക്കെ, ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി വ്യാഴാഴ്ച ദിവസം ശുഭകാര്യം ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഒന്ന് മുപ്പത്തേഴ് മുതൽ രാഹു ആരംഭിക്കുകയാണ്. മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെ രാഹു ഉണ്ട്. അപ്പോൾ ഈ ശുഭസമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തുടർച്ചയായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ ഉന്നതിയിൽ എത്തിച്ചേരും. ഈ ശുഭസമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് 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 പോയാൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ജീവിത വിജയം ഉണ്ടാകും. അനുഭവിച്ചറിഞ്ഞതാണ്, അത് സത്യമാണ്, പരമസത്യമാണ്. വിശ്വാസ വിശ്വാസത്തോടുകൂടി ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ ഈ ജ്യോതിഷത്തിൻ്റെ ഉപവിഭാഗമായ സംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് പറയാം.
ആ സംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കാം. ചിന്തിക്കുമ്പോൾ തീയതി പന്ത്രണ്ടാണ്. പന്ത്രണ്ട് തീയതി വെച്ചാണ് ചിന്തിക്കുന്നത്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ മൂന്ന് വരും. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി സംഖ്യാജ്യോതിഷ പ്രകാരം പറയുന്നു. തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി ജി എൽ എസ് എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ ജീവിതത്തിൽ ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുമെന്ന് പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പോവുക. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചിന്തിച്ച് ഈ വിഷയമായി ഈ അധ്യായം അവസാനിപ്പിക്കാം. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ധനപരമായിട്ടുള്ള നേട്ടം. അതാണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആ പ്രധാനപ്പെട്ട കാര്യം. ധനം ധനമില്ലാതെ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കും? മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടണം അല്ലേ? കടം എന്നും എന്നും കടം ചോദിക്കണം. അപ്പോൾ ദാരിദ്ര്യം അനുഭവപ്പെടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം മൂലനക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് കുറച്ച് പേരെ കൂടുതൽ കൂടുതൽ ശക്തിയോടെ സ്വാധീനിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ തൃക്കേട്ട നക്ഷത്രം, തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. പുണർതം, പൂയം, രോഹിണി, അശ്വതി, പൂരുരുട്ടാതി, തിരുവോണം, മകം, അത്തം, വിശാഖം, മൂലം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ പറ്റും. ധനപരമായിട്ടുള്ള ഇടപാടുകളൊക്കെ നടത്തിയാൽ വിജയിക്കും. കടം മേടിച്ചാലും കൊടുക്കാൻ പറ്റും. തിരിച്ചു കൊടുക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മളൊരു വ്യക്തിയോട് മേടിച്ചു, ഗ്രഹപ്പഴയ്ക്ക് അത് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ചിലപ്പോൾ നമുക്കത് കൊടുക്കണമെന്നുണ്ട്, നമ്മൾ കൊടുത്ത് ശീലിച്ചവരാണ്, നമുക്ക് കൊടുക്കണമെന്നുണ്ട്. പക്ഷേങ്കിൽ മോശമായ ഒരു സമയത്താണ് പോയി നമ്മളത് വാങ്ങിച്ചത്. തന്നയാളിൻ്റെ സമയം മോശമാണോ നമ്മുടെ സമയം മോശമാണോ എന്നറിയത്തില്ല. അത് പിന്നെ കൊടുക്കാനും പറ്റുന്നില്ല. അതേ തുടർന്ന് ജീവിതത്തിൽ ആപത്തും അനർത്ഥവും പ്രശ്നങ്ങളും എല്ലാം വന്നു, ജീവിതം തകർന്ന് തരിപ്പണമായി. ആ ഒരൊറ്റ നിമിഷത്തെ ഓർത്ത് നമ്മൾ ശപിക്കാറുണ്ട് അല്ലേ, വിഷമിക്കാറുണ്ട്. ഓ, എന്നെനിക്ക് തോന്നി ആ നേരത്തെ ആ പോയി ആ വ്യക്തിയുടെ പണം മേടിക്കാൻ, എൻ്റെ ജീവിതം തകരാൻ ഇത് മതി. പ്രിയമുള്ളവരെ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ഇത് പ്രകാരം നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയമുണ്ടാകും. ഒരുപാട് പേരുടെ ജീവിതാനുഭവങ്ങൾ എനിക്കറിയാം. അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ ദിവസവും കേൾക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അവർക്കെങ്ങനെ പറ്റി, സമയദോഷം കൊണ്ട് പറ്റുന്നതാണ് അതൊക്കെ. അപ്പോൾ നിങ്ങൾക്കിനി സമയദോഷമൊന്നും പറ്റി നിങ്ങളുടെ ജീവിതം നാശത്തിലേക്ക് പോകരുത്. അപ്പോൾ അതുകൊണ്ട് നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.